പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരത്തിനൊരുങ്ങി ട്വന്റി ട്വന്റി. വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ട്വന്റി ട്വന്റി പാർട്ടി മത്സരിക്കുമെന്ന് അറിയിച്ചിരിക്കുകയാണ് പാർട്ടി പ്രസിഡന്റ് sabu m.jacob. പാർട്ടിയുടെ സംസ്ഥാന ഇലക്ഷൻ കൺവെൻഷൻ കോലഞ്ചേരിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിലക്കയറ്റം പിടിച്ചു നിർത്തുമെന്ന് പറഞ്ഞ് അധികാരത്തിലെത്തിയ പിണറായി വിജയൻ സമ്പൂർണ്ണ പരാജയമാണ്. വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് പകരം കിഴക്കമ്പലത്തെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് പൂട്ടിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ശബരിമലയിലെ സ്വർണം കടത്തിക്കൊണ്ടുപോയിരിക്കുന്നു. അയ്യപ്പസ്വാമി തന്നെ ഇപ്പോൾ സുരക്ഷിതനല്ലാത്ത സാഹചര്യമാണ് കേരളത്തിലെന്നും sabu m.jacob പറഞ്ഞു. അഴിമതി നടത്താതെ ഭരണം നടത്തുന്ന ട്വന്റി ട്വന്റി പഞ്ചായത്തുകളിൽ എൺപത് തവണയാണ് പിണറായിയുടെ വിജിലൻസ് കയറിയിറങ്ങിയത്. അഴിമതിയില്ലാതെ ഭരിച്ചാൽ ഓരോ പഞ്ചായത്തിലും ഓരോ വർഷം രണ്ട് മുതൽ മൂന്ന് കോടി രൂപ വരെ മിച്ചം വരും. കിഴക്കമ്പലത്ത് പത്ത് വർഷവും മറ്റു പഞ്ചായത്തുകളിൽ അഞ്ചു വർഷവും ഭരിച്ചു കഴിഞ്ഞപ്പോൾ അൻപത് കോടി രൂപ പഞ്ചായത്തുകളിൽ മിച്ചം വന്നിട്ടുണ്ടെന്നും sabu m.jacob പറഞ്ഞു. ജില്ലകളിലായി അറുപത് പഞ്ചായത്തിലും മൂന്ന് മുനിസിപ്പാലിറ്റികളിലും കൊച്ചി കോർപ്പറേഷനിലും ട്വന്റി ട്വന്റി മത്സരിക്കും. ആയിരത്തി അറുന്നൂറ് സ്ഥാനാർത്ഥികൾ മത്സര രംഗത്തുണ്ടാകും. കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലെയും മുഴുവൻ സീറ്റിലും ട്വന്റി ട്വന്റി വിജയിക്കുമെന്നും sabu m.jacob പറഞ്ഞു. അധികാരത്തിൽ വരുന്ന എല്ലാ പഞ്ചായത്തിലും ഇരുപത്തിനാല് മണിക്കൂറിലും പ്രവർത്തിക്കുന്ന സൗജന്യ ആംബുലൻസ് സർവീസ് ആരംഭിക്കും. സഞ്ചരിക്കുന്ന ആശുപത്രിയും തുടങ്ങും. പൂട്ടിക്കിടക്കുന്ന ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ഡിസംബർ ഇരുപതിന് തുറക്കും. ആരോഗ്യ സുരക്ഷാ മെഡിക്കൽ സ്റ്റോറിന്റെ പ്രവർത്തനം വ്യാപിപ്പിക്കും. ഒറ്റയ്ക്ക് മത്സരിക്കുന്ന ട്വന്റി ട്വന്റിയെ പരാജയപ്പെടുത്താൻ ഇടത് വലത് മുന്നണികളിലെ ഇരുപത്തിരണ്ട് പാർട്ടികളുടെ കൂട്ടായ്മയായ ഇൻഡി മുന്നണി പ്രചരിപ്പിക്കുന്ന ഏത് രാഷ്ട്രീയ കളിയും നേരിടാൻ പാർട്ടി തയ്യാറാണെന്നും sabu jacob പറഞ്ഞു. കൺവെൻഷനിൽ സംസ്ഥാന നേതാക്കളായ P Y Abraham, V Gopakumar, George Paul, Charlie Paul, Jibi Abraham, Jinto George തുടങ്ങിയവർ സംസാരിച്ചു.